ഈച്ച ശല്യം സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. നമ്മൾ തന്നെ വല്ല മരുന്ന് തളിച്ചോ നെറ്റ് വെച്ചിട്ടൊക്കെയാണ് പലപ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാറുള്ളത്. ഈ പുരാതന ഈജിപ്തിലെ ഫറവോന്മാർ ഈ ഈച്ചകളെ ഈച്ച ശല്യത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് അവരുടെ അടിമകളെയായിരുന്നു. അതെങ്ങനെയാണെന്നുള്ളതാണ് രസം. ഈച്ചനെ തല്ലിക്കൊല്ലലോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലലോ ഒന്നും ആയിരുന്നില്ല. ഇവർ ഇരിക്കുന്ന സ്ഥലത്തിന് അടുത്തായിട്ട് തന്നെ അടിമകളുടെ മേല് മുഴുവനും ഈ തേൻ തേച്ചിട്ട് അവിടെ നിർത്തും. അപ്പോൾ ആ ഭാഗത്തേക്ക് വരുന്ന ഈച്ചകളെല്ലാം ഈ തേനിൽ ആകൃഷ്ടരായിട്ട് നേരെ ഇവരുടെ ദേഹത്തിന്റെ അടുത്തേക്ക് വരികയും ദേഹത്ത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് അവർ ആ ഈച്ചകളെ കൊല്ലുന്നത്. അതിനിടയിൽ ഈ അടിമകൾക്ക് തേൻ നക്കി അല്പ അല്പമായിട്ട് നക്കി രുചിക്കാനും അത് ആസ്വദിക്കാനൊക്കെ ഉള്ള ഒരു അവസരവും കിട്ടും. അങ്ങനെയായിരുന്നു ഫറവോന്മാർ തേനീച്ചകളെ ഓടിച്ചിരുന്നത്, അല്ലെങ്കിൽ തേനീച്ച ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നത്. കണ്ടില്ലേ അടിമകളെ ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിച്ചിരുന്നതെന്ന്. ഇനി വേറൊരു വീഡിയോവുമായി നാളെ.